മലപ്പുറം ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണലിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ 3 ലോക്സഭാ മണ്ഡലങ്ങളുടെ ഭാഗമാണ് ഉൾപ്പെടുന്നത്. മലപ്പുറം മണ്ഡലം പൂർണ്ണമായിട്ടും, ponnani, അതുപോലെ വയനാട് മണ്ഡലത്തിലെ 3 അസംബ്ലി സെഗ്മെൻറ്റ് മലപ്പുറം ജില്ലയിൽ വെച്ച് ചുങ്കത്തറ വെച്ചാണ് വോട്ടെണ്ണുന്നത്. മലപ്പുറം ജില്ലയിലെ 3 കേന്ദ്രങ്ങളിൽ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം ലോക്‌സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ വെച്ചും, ponnani ലോക്‌സഭാ മണ്ഡലത്തിലെ വോട്ടുകൾ എണ്ണുന്നത് SSM polytechnic Tirur വെച്ചും, വയനാട് മണ്ഡലങ്ങളിലെ 3 നിയോജക മണ്ഡലങ്ങളുടെ വോട്ട് എണ്ണുന്നത് ചുങ്കത്തറ വെച്ചുമാണ്. ഏറനാട് നിലമ്പൂർ മണ്ഡലങ്ങളുടെ മാർത്തോമ കോളേജ് ചുങ്കത്തറ വെച്ചും, വണ്ടൂരിൻ്റെ വോട്ടുകൾ എണ്ണുന്നത് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ ചുങ്കത്തറയിലുമാണ് വോട്ടുകൾ എണ്ണുന്നത്. ഇതിനു വേണ്ട ജീവനക്കാരുടെ പരിശീലനം പൂർത്തിയായി കഴിഞ്ഞു. ജീവനക്കാർക്ക് 3 തവണയായിട്ട് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഓരോ ലോക്‌സഭാ മണ്ഡലത്തിലും വിവിധ നിയോജക മണ്ഡലം തിരിച്ചുള്ള ഹാളുകളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ 7 നിയോജക മണ്ഡലങ്ങളുടെ വോട്ടെണ്ണുന്നത് 8 ഹാളുകളിലായിട്ടാണ്. കാരണം കൊണ്ടോട്ടി മണ്ഡലത്തിലെ ഹാളിൻ്റെ വലിപ്പം കുറവായതുകൊണ്ടാണ് അവിടെ 2 ഹാളിലായിട്ട് എണ്ണുന്നത്. മറ്റെല്ലാം ഓരോ നിയോജക മണ്ഡലത്തിലെയും വോട്ടെണ്ണുന്ന സ്ഥലത്ത് അതാത് നിയോജകമണ്ഡല തലത്തിലുള്ള ARO ആണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിരീക്ഷകരും ഇന്നലെ എത്തിച്ചേർന്നു. മലപ്പുറം മണ്ഡലത്തിൽ ജനറൽ ഒബ്സർവർക്ക് പുറമെ 2 കൗണ്ടിങ്ങിന് വേണ്ടി 2 ഒബ്സർവർമാർ വന്നിട്ടുണ്ട്. പൊന്നാനിയിലേക്ക് 2 ഒബ്സർവർമാരുണ്ട്. ജനറൽ ഒബ്സർവർക്ക് പുറമെ ഒരു കൗണ്ടിങ് ഒബ്സർവറും കൂടെ വന്നിട്ടുണ്ട്. വയനാടിൻ്റെ വോട്ടുകൾ എണ്ണുന്ന കേന്ദ്രങ്ങളിലേക്ക് ഒരു കൗണ്ടിങ് ഒബ്സർവറും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെയും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. വോട്ടെണ്ണൽ ഹാളിന് പുറമെ മലപ്പുറത്ത് ഗവൺമെൻറ് കോളേജിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണാൻ വേണ്ടി 17 ടേബിളുകളും ETPB scan ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്ത് ETPB scan ചെയ്യാൻ വേണ്ടി 3 ടേബിളുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതുവരെ 395 ETPBS ആണ് മലപ്പുറത്ത് ലഭിച്ചിട്ടുള്ളത്. ETPBS scan ചെയ്തതിന് ശേഷം പോസ്റ്റൽ ബാലറ്റ് പോലെ പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യുന്ന പ്രോസസ്സിൽ ആ ടേബിളുകളിലേക്ക് കൊടുത്ത് വോട്ടെണ്ണൽ പൂർത്തിയാക്കും. 17 ടേബിളുകൾ ക്രമീകരിച്ചത് ഒരു ടേബിളിൽ പരമാവധി 500 വോട്ട് എന്ന രീതിയിലാണ് എണ്ണുന്നത്. 17 ടേബിൾ ക്രമീകരിച്ചത് കൊണ്ട് തന്നെ വലിയ കാലതാമസം ഇല്ലാതെ വോട്ടെണ്ണൽ പൂർത്തിയാക്കാൻ സാധിക്കും. മലപ്പുറം മണ്ഡലത്തിൽ ഇതുവരെ 7711 പോസ്റ്റൽ വോട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. ponnani മണ്ഡലത്തിൽ 6681 പോസ്റ്റൽ ബാലറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. ponnani മണ്ഡലത്തിൽ കൗണ്ടിംഗ് ഹാളുകൾക്ക് പുറമെ പോസ്റ്റൽ വോട്ട് എണ്ണുന്നതിന് വേണ്ടി 14 ടേബിളുകളും ETPB scan ചെയ്യുന്നതിന് പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലുള്ള AROമാർക്ക് പുറമെ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർക്ക് പുറമെ പോസ്റ്റൽ ബാലറ്റ് എണ്ണുന്ന ഓരോ ടേബിളിനും ഓരോ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരെ കൂടി നിയമിച്ചിട്ടുണ്ട്. ഓരോ കൗണ്ടിംഗ് ഹാളിലും ടേബിളുകൾ ക്രമീകരിച്ചിരിക്കുന്നത് ആ കൗണ്ടിംഗ് ഹാളിലെ സൗകര്യം അനുസരിച്ചാണ്. പരമാവധി 14 ടേബിളുകൾ ക്രമീകരിക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശം. ചില കൗണ്ടിംഗ് ഹാളുകളിലെങ്കിലും സ്ഥലപരിമിതി കാരണം കൗണ്ടിംഗ് ടേബിളുകളുടെ എണ്ണം കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. മലപ്പുറം മണ്ഡലത്തിൽ വേങ്ങര വോട്ടെണ്ണുന്ന കൗണ്ടിംഗ് ഹാളിൽ 10 കൗണ്ടിംഗ് ടേബിളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു സമയം 10 EVM ആയിരിക്കും കൗണ്ട് ചെയ്യുന്നത്. വള്ളിക്കുന്ന്, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട മണ്ഡലങ്ങളുടെ വോട്ടെണ്ണുന്ന ഹാളിൽ 12 ടേബിളുകൾ ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിൽ 14 ടേബിൾ ക്രമീകരിച്ചിട്ടുണ്ട്. ponnani മണ്ഡലത്തിലെ താനൂർ 12 ടേബിളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏറനാട് 12 ടേബിളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ വേഗതയിൽ വോട്ടിംഗ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. വോട്ടെണ്ണൽ പ്രക്രിയയ്ക്ക് വേണ്ടി 989 ഉദ്യോഗസ്ഥരെ വോട്ടെണ്ണുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ട്രെയിൻ ചെയ്ത് നിയമിച്ചിട്ടുണ്ട്. ഓരോ വോട്ടെണ്ണുന്ന ടേബിളിലും 3 ഉദ്യോഗസ്ഥരെ വീതമാണ്. EVM count ചെയ്യുന്ന ടേബിളുകളിൽ 3 ഉദ്യോഗസ്ഥർ വീതമാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഒരു കൗണ്ടിങ് അസിസ്റ്റൻറ്റ്, കൗണ്ടിങ് സൂപ്പർവൈസർ, ഒരു മൈക്രോ ഒബ്സർവർ, അങ്ങനെ 3 പേരാണ് ഉണ്ടാകുന്നത്. ഇവർക്ക് 3 തരത്തിൽ പ്രാവശ്യം ട്രെയിനിങ് കൊടുത്ത് യാതൊരുവിധ തെറ്റുകളും സംഭവിക്കാത്ത രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. വോട്ടെണ്ണലിന് വേണ്ടി 8 മണിക്ക് വോട്ടെണ്ണുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായി 7 മണിക്ക് തന്നെ സ്ട്രോങ് റൂമുകൾ ഓപ്പൺ ചെയ്യും. സ്ട്രോങ് റൂം ഓപ്പൺ ചെയ്ത ശേഷം സ്ട്രോങ് റൂമുകളുടെ ചുമതല ഒരു സൂപ്രണ്ടിൻ്റെ തസ്തികയിലുള്ള ഒരു ഉദ്യോഗസ്ഥന് ചുമതല കൊടുക്കുകയും അവിടെ നിന്ന് EVM മെഷീനുകൾ എടുത്തുകൊണ്ട് കൗണ്ടിംഗ് ടേബിളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് റണ്ണേഴ്സിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഓരോരുത്തരും ഏത് ടേബിളിലേക്കാണ് മെഷീൻ എടുത്തുകൊണ്ട് വരുന്നതെന്നുള്ളത് വളരെ കൃത്യമായി അവരെ ബ്രീഫ് ചെയ്തിട്ടുണ്ട്. ഓരോ ടേബിളിലും ഏതൊക്കെ മെഷീനുകളാണ് എണ്ണുന്നതെന്നുള്ളത് മുൻകൂറായി തന്നെ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെ അറിയിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ അതാത് മണ്ഡലത്തിൽ ഉപയോഗിച്ച മെഷീനുകളുടെ എണ്ണം സ്ഥാനാർത്ഥികളുമായിട്ട് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ മണ്ഡലത്തിലും വോട്ടെണ്ണുന്ന രീതി 14 ടേബിളുകളുള്ള ഒരു മണ്ഡലമാണെങ്കിൽ ആദ്യത്തെ 1 മുതൽ 14 വരെയുള്ള പോളിംഗ് സ്റ്റേഷനുകൾ ആണ് ആദ്യം വിതരണം ചെയ്യുന്നത്. വോട്ടെണ്ണുന്നത് ഇതിന് സമയത്തിന് 5-10 മിനിറ്റ് മുമ്പേ മിഷൻ വിതരണം ചെയ്യും. വോട്ടെണ്ണുന്നതിൻ്റെ പ്രോസസ്സ് മിഷൻ വിതരണം ചെയ്തു കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ സീലുകളും ടാഗുകളും അത് ഉപയോഗിച്ച സീരിയൽ നമ്പറും എല്ലാം അതാത് പോളിംഗ് സ്റ്റേഷൻ ഉപയോഗിച്ചത് തന്നെയാണോ എന്ന് സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾക്ക്, ഏജന്റുമാർക്കത് പരിശോധിക്കാവുന്നതാണ്. പരിശോധിച്ച് തൃപ്തിപ്പെട്ടതിന് ശേഷം ആണ് അതിൻ്റെ റിസൾട്ട് കമ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ചെയ്ത് റിസൾട്ട് ബട്ടൺ പ്രസ് ചെയ്യുന്നതോടുകൂടി മിഷൻ ഓരോ സ്ഥാനാർത്ഥിയുടെയും വോട്ട് ഡിസ്പ്ലേ ചെയ്ത് വരും. അത് കൗണ്ടിങ് സൂപ്പർവൈസറും അത് എഴുതിയെടുക്കും. ഇത് സ്ഥാനാർത്ഥികൾക്കും അത് എഴുതിയെടുക്കാനുള്ള സൗകര്യം ഉണ്ടാകും. മൈക്രോ ഒബ്സർവർ പ്രത്യേകമായിട്ടത് not ചെയ്യും. ഈ നോട്ട് ചെയ്യുന്ന ഷീറ്റ് ഉടൻ തന്നെ ഇലക്ഷൻ കമ്മീഷൻ്റെ എൻകോർ എന്നുള്ള സോഫ്റ്റ്വെയറിലേക്കാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിൽ എൻട്രി ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി അത് പബ്ലിക്കിനും വേറൊരു ഇൻ്റർഫേസ് വഴി പബ്ലിക്കിലും എത്തി അത് ലഭ്യമാകും വോട്ടെണ്ണൽ വിവരങ്ങൾ. അപ്പോൾ ഈ ഇത്തരത്തിൽ തെറ്റ് വരാതിരിക്കാൻ വേണ്ടി വോട്ടെണ്ണൽ സമയത്തും ഈ എൻട്രി ചെയ്യുന്ന സ്ഥലത്തും ഏജന്റുമാർക്ക്, സ്ഥാനാർത്ഥികൾക്ക് അവിടെ ഏജന്റുമാരെ അപ്പോയിൻറ്റ് ചെയ്യാവുന്നതാണ്. ഏജന്റുമാരായിട്ട് ചുമതലപ്പെടുത്തിയവരെല്ലാം തന്നെ വോട്ടെണ്ണുന്നതിന് 1 മണിക്കൂർ മുമ്പെങ്കിലും എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുറത്തേക്ക് പോകാനുള്ള അവസരം ഉണ്ടാവില്ല. വോട്ടെണ്ണുന്നത് തുടർച്ചയായി നടക്കുന്ന പ്രോസസ്സാണ്. എത്ര സമയമെടുത്താലും ഒരിക്കലും അത് ബ്രേക്ക് ചെയ്യോ ഇല്ല, ബ്രേക്ക് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ടായിരിക്കും ആ പ്രോസസ്സ് നടക്കുന്നത്. ഈ വോട്ടെണ്ണലിന് ശേഷം തന്നെ ഈ മെഷീനുകളെല്ലാം ഈ കൗണ്ടിങ് സെൻറ്ററിലുള്ള സ്ട്രോങ് റൂമുകളിൽ അത് വെച്ചിട്ടുണ്ട്. ആ സ്ട്രോങ് റൂമുകൾ സൂക്ഷിച്ച ശേഷം ആ കൗണ്ടിങ് അവസാനിച്ച ദിവസം മുതൽ തന്നെ 3 ടയർ സെക്യൂരിറ്റിയാണ് മെഷീനുകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും അടുത്തുള്ള പെരിഫറി, തൊട്ടടുത്തുള്ള സെക്യൂരിറ്റി സെൻട്രൽ ആംഡ് ഫോഴ്സാണ് സെക്യൂരിറ്റി ചെയ്യുന്നത്. അതിൻ്റെ അടുത്ത കൺട്രോൾ, അടുത്ത ലെവൽ ഓഫ് ചെയ്യുന്നത് സ്റ്റേറ്റ് ആംഡ് പോലീസാണ്. അതിൻ്റെ ഔട്ടർ കോർഡൻ സെക്യൂരിറ്റി കൊടുക്കുന്നത് സ്റ്റേറ്റ് പോലീസാണ്.
ഇതോടൊപ്പം തന്നെ ഓരോ സ്ട്രോങ് റൂമിനും ന്റെ മുമ്പിലും വിവിധ CCTV ക്യാമറകൾ വെച്ചിട്ടുണ്ട്. ആ CCTV camera continuous ആയിട്ട് 24x7 ബേസിൽ അവിടെയുള്ള എല്ലാ മൂവ്മെൻറ്റും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അത് റെക്കോർഡ് ചെയ്യുന്നത് നിരീക്ഷിക്കാൻ വേണ്ടി ഒരു കൺട്രോൾ റൂം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെ പ്രത്യേകിച്ച് ഡ്യൂട്ടി മജിസ്ട്രേറ്റുമാരെ ഞങ്ങൾ നിയമിച്ചിട്ടുണ്ട്. ഡ്യൂട്ടി മജിസ്ട്രേറ്റുമാർ 24x7 ബേസിൽ അവിടെ ഹാജരായി എല്ലാ പ്രശ്നങ്ങളും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ ഈ CCTVയുടെ ഒരു ഔട്ട്പുട്ട് സ്ഥാനാർത്ഥികൾക്ക് അവരുടെ ഏജന്റുമാരുമായിട്ട് ഓരോ കൗണ്ടിംഗ് സെൻറ്ററിലും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികൾക്കോ ഏജന്റുമാർക്കോ വന്ന് ഈ CCTV പരിശോധിക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിരുന്നു. ഈ ഓരോ ദിവസവും ഇലക്ഷൻ കൗണ്ടിങ്ങിന് ശേഷമുള്ള ഓരോ ദിവസവും റിട്ടേണിംഗ് ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ 2 പ്രാവശ്യം വീതം കൗണ്ടിംഗ് സെൻറ്ററുകൾ പരിശോധിച്ച് കുറ്റമറ്റ രീതിയിലും പ്രശ്നങ്ങളില്ലാത്ത രീതിയിലുമാണ് മെഷീനുകൾ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മൺസൂൺ കാലഘട്ടത്തിൽ കൗണ്ടിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ റൂമുകളിലേക്ക് വെള്ളം എൻട്രി ചെയ്യാതിരിക്കാനോ ഈർപ്പം അടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളും ആൾറെഡി തന്നെ ഏർപ്പെടുത്തി. പിന്നീട് അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് വീണ്ടും പരിശോധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഏറ്റവും സുതാര്യമായ രീതിയിൽ നമ്മൾ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജീവനക്കാരെ ശരിയായ രീതിയിൽ ട്രെയിനിങ് കൊടുത്തതുകൊണ്ട് തന്നെ വളരെ തടസ്സമില്ലാതെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും. ഓരോ കൗണ്ടിംഗ് ഹാളിലും ഡാറ്റ എൻട്രി ചെയ്യാൻ വേണ്ടി 4 കമ്പ്യൂട്ടറുകൾ വീതം കൊടുത്തിട്ടുണ്ട്. 2 ഡെഡിക്കേറ്റഡ് ഇന്റർനെറ്റ് കണക്ഷനാണ് ഓരോ ഹാളിലേക്കും കൊടുത്തിരിക്കുന്നത്. 2 സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു സർവീസ് പ്രൊവൈഡറുടെ ഇന്റർനെറ്റ് കണക്ഷൻ തടസ്സപ്പെടുകയാണെങ്കിൽ ആ പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാതിരിക്കാൻ വേണ്ടിയാണ് സ്റ്റാറ്റിക് IP ഉള്ള 2 കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. BSNLൻ്റെ റെയിൽടെല്ലിൻ്റെ കണക്ഷനാണ് നമ്മൾ ഓരോ കൗണ്ടിംഗ് ഹാളിലേക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡാറ്റ എൻട്രി ചെയ്യുന്നതിനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. ഓരോ റൗണ്ട് കൗണ്ടിങ് ചെയ്യുമ്പോഴും ഇത് വീക്ഷിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിരീക്ഷകരുണ്ടാവും. അവർ 2 മെഷീൻ റാൻഡമായിട്ടെടുത്ത് അത് ക്രോസ് ചെക്ക് ചെയ്ത് പരിശോധിക്കുകയും ഓരോ റൗണ്ടിലും 2 മെഷീൻ വീതം ഒബ്സർവറുടെ ആവശ്യപ്രകാരം വീണ്ടും പരിശോധിച്ച് ഈ ചെയ്യുന്ന പ്രോസസ്സ് കറക്റ്റാണോ, തെറ്റുകൾ വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നതിനുള്ളൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 5 മെഷീൻസ്, 5 EVM control യൂണിറ്റിൽ 5 EVMലെ VVPAT slip പൂർണ്ണമായിട്ടും എണ്ണി ഈ പ്രോസസ്സ് ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യും. ഇതിനുവേണ്ടി 5 മെഷീൻ തിരഞ്ഞെടുക്കുന്നത് റാൻഡമായിട്ട് ലോട്ടിട്ട് ആണ് 5 മെഷീൻ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ പല സാഹചര്യങ്ങൾ കൃത്യമായിട്ട് ജീവനക്കാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും മെഷീൻ വോട്ട് റിസൾട്ട് ഡിസ്പ്ലേ ചെയ്തിരുന്നാൽ എന്ത് ചെയ്യണം, അതുപോലെ ETPBS മാത്രമാണ് ഇപ്രാവശ്യം ബൈ പോസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യം പോസ്റ്റൽ ബാലറ്റെല്ലാം വോട്ടർ ഫെസിലിറ്റേഷൻ സെൻറ്ററുകൾ വഴിയും പോസ്റ്റൽ വോട്ടിംഗ് സെൻറ്റർ വഴിയുമാണ് വോട്ട് ചെയ്തിരുന്നത്. ബൈ പോസ്റ്റായിട്ട് പോസ്റ്റൽ വോട്ട് വന്നിട്ടില്ല. ETPBS സർവീസസിൽ, പ്രധാനമായും സർവീസസിൽ ജോലി ചെയ്യുന്നവർക്കാണ് ഇലക്ട്രോണിക്കലി വോട്ടർ ട്രാൻസ്മിറ്റ് ചെയ്യുകയും ബൈ പോസ്റ്റായിട്ട് പിന്നീട് വരികയും ചെയ്യുന്നത്. ഇങ്ങനെ ബൈ പോസ്റ്റായിട്ട് തിരിച്ചു വരുന്ന വോട്ടുകൾ വോട്ടെണ്ണുന്ന ദിവസം 8 മണി വരെ വരുന്ന വോട്ടുകളാണ് അതിനെടുക്കുന്നത്. അതിനുശേഷം ETPBSിലുള്ള ബാർകോഡുകൾ പ്രത്യേകിച്ച് സ്കാൻ ചെയ്യാനും ഒക്കെ ട്രെയിനിങ് കൊടുത്ത് ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വോട്ടെണ്ണുന്ന സമയത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയോ എന്നതിന് എന്തെല്ലാം രീതികൾ ചെയ്യണം, എന്തെല്ലാം മാർഗങ്ങളാണ് അവലംബിക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി ജീവനക്കാർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വോട്ടെണ്ണൽ പ്രോസസ്സിൽ കൃത്യമായിട്ട് നിയമപരമായി പ്രൊസീജിയറുകൾ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുള്ളത് തന്നെ അതിന് നിയോഗിക്കപ്പെട്ട ജീവനക്കാർക്ക് അവരുടെ ഒരു നിയമമോ ഒരു പ്രൊസീജിയറോ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ കൃത്യമായി ഓരോരുത്തരും ചെയ്യേണ്ട പ്രൊസീജിയർ എന്താണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം വരുന്ന തർക്കങ്ങൾ പരിശോധിക്കാനും ഒക്കെ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ സുതാര്യമായ രീതിയിലായിരിക്കും വോട്ടെണ്ണൽ നടത്തുന്നത്.